Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ സമയം കളയാതെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഒരിക്കൽ പോലും എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് പറ്റും കേട്ടോ. ഞാൻ ഇച്ചിരി കടല വേവിച്ചതായിരുന്നു കറി വയ്ക്കാൻ വേണ്ടി. ഭാഗ്യത്തിന് ഞാൻ എന്തായാലും ഉള്ളിയൊന്നും ഇതിനകത്ത് ഇട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും കടലയും മാത്രമേ ഇട്ടുള്ളൂ. അപ്പം ഈ കുക്കർ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഞാനിപ്പം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ടേ. ഇതിച്ചിരി വെച്ചിട്ടേ ഞാനിച്ചിരി മുറ്റത്തോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നതായിരുന്നു. അപ്പോഴത്തേക്കും ഈ വിസിൽ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അതിൻ്റെ അബദ്ധം പറ്റിപ്പോയതാണേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോഡാപ്പൊടിയാണ്. നമ്മുടെ അപ്പക്കാരം എന്നൊക്കെ പറയത്തില്ലേ, അതൊരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്ന് ഒന്നേകാൽ ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഡിഷ് വാഷർ മറ്റേ ലിക്വിഡില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. അതൊരു ഒരു ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ഒക്കെ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് വെച്ച് കൊടുക്കണേ. ഈ ഒരു പതയൊക്കെ ഇങ്ങനെ വരും. അപ്പം വിനാഗിരിയും പിന്നെ ഈ ബേക്കിംഗ് സോഡയും കൂടെ ആകുമ്പം അങ്ങനെ വരാറുണ്ടേ. അപ്പം നമുക്കിനി ഇത് തിള വരുമ്പോഴത്തേക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഇച്ചിരി മൂർച്ചയുള്ള ഒരു കത്തി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എന്തായാലും അതിൻ്റെ അറ്റം ഭാഗം ഇച്ചിരി ഒന്ന് മൊന പോലെയൊക്കെ ഇരിക്കണം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതേപോലെ ചട്ടുകമാണ് എടുത്തേക്കുന്നത്. അത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ കുക്കറിൻ്റെ പിടിയിലൊന്ന് പിടിച്ചേക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ തിളച്ച് നമ്മുടെ മേത്തോട്ട് തൂവിപ്പോകും. അതുകൊണ്ടാണ് ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ചുരണ്ടി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഗ്യാസ് തീ കൂട്ടുമ്പോഴത്തേക്കും ഇത് തിള വന്നിങ്ങനെ പൊങ്ങി വരണേ. എന്നിട്ട് പിന്നെ നമ്മൾ സിമ്മാക്കി വെക്കണം. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തിള വരുമ്പോൾ ഉണ്ടല്ലോ ഈ കുക്കറിൻ്റെ മേൽഭാഗം വരെയുള്ള ആ ഒരു കരി പിടിച്ച സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിള വരുന്നു, പിന്നെയും ഓഫ് സിമ്മാക്കുന്നു, പിന്നെ അങ്ങനെ ആക്കുന്നു. അങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓക്കാ ഓഫാക്കി വെക്കാം. ഇനി നന്നായിട്ട് ഇങ്ങനെ തണുത്ത് കഴിയുമ്പോൾ, ചൂടോടെ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, തണുത്ത് കഴിയുമ്പോൾ ഇപ്പം ഏകദേശം നമ്മൾ ആ ചട്ടുകോട്ട് ചുരണ്ടിയത് കൊണ്ട് കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതേപോലെ ആ ഇരുമ്പിൻ്റെ സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചുരണ്ടി ചുരണ്ടി ഒന്ന് തേച്ച് മിനുക്കി കുട്ടപ്പനാക്കി അല്ലെങ്കിൽ കുട്ടപ്പിയാക്കിയൊക്കെ എടുക്കണേ. അപ്പോൾ ദേ നമ്മുടെ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഏകദേശം നാനൂറ്റി എൺപതോളം വീഡിയോ വരെ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണമെങ്കിലും ഇഷ്ടപ്പെടാതെ എന്തായാലും വരത്തില്ല. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. വാച്ച് അവർ കുറച്ച് കുറവാണ്. കുറച്ചും കൂടെ ഒന്ന് വാച്ച് അവർ കയറി വന്നാലേ ചാനലൊന്ന് മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ദേ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കുറേ തവണ ഇങ്ങനെ ഉരച്ച് സ്ക്രബ്ബർ വെച്ച് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. സിങ്കിലിങ്ങനെ വെള്ളം തുറന്ന് വെച്ച് ചീറ്റിച്ചൊഴിച്ചിട്ട് ഇങ്ങനെ കഴുകിയെടുക്കാം. അപ്പോൾ ദേ ഇപ്പം ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ച കളറിൽ കിട്ടുന്നൊരു സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ കുറച്ച് സോപ്പും കൂടെ എടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഉരച്ച് തേച്ച് ആ കുക്കറിൻ്റെ മേൽഭാഗവും ഒക്കെ നന്നായിട്ടിങ്ങനെ തേച്ച് ഉരച്ചിങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഇത് ഈ കുക്കർ മാത്രമല്ല, ഇതേപോലെ വേറെ സ്റ്റീലിൻ്റെ ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയെടുക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ അമ്മി പഴക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ നല്ല കാച്ചെണ്ണയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ തടി കുറയ്ക്കാനുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ബ്യൂട്ടി ടിപ്സ്, പിന്നെ നമ്മുടെ ചർമ്മം തിളക്കം വരാനുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കുക്കർ നല്ല പളപളാന്ന് മിനുമിനാന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇങ്ങനെ അബദ്ധം പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കാം, അതും കൂടെ പറയണമല്ലോ ഇതിൻ്റെ അവിടെ. എന്തായാലും ആ കടല ഞാനങ്ങ് മാറ്റിയിട്ട് അതിൻ്റെ മേൽഭാഗത്തു നിന്നുള്ളത് മാത്രമേ എടുത്തോളൂ. എന്തായാലും കുഴപ്പമൊന്നും പറ്റിയില്ല, ആർക്കും സംശയമൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കുക്കർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.